ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പച്ചമുളക് കൃഷിയെക്കുറിച്ചാണ്. വളരെ പെട്ടെന്ന് കീടബാധ ഏൽക്കുന്ന ഒരു ചെടിയാണ് പച്ചമുളക്. അതുകൊണ്ട് തന്നെ പച്ചമുളക് കൃഷി ചെയ്യാൻ മിക്കവർക്കും മടിയാണ്. തൈ ആയിരിക്കുമ്പോൾ മുതൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പച്ചമുളക് കൃഷി ചെയ്യാൻ സാധിക്കും. ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം പച്ചമുളക് നടാനായിട്ട്. അതിൻ്റെ കൂടെ പോട്ടിംഗ് മിക്സിലായിട്ട് വേപ്പിൻ പിണ്ണാക്ക് ചേർക്കണം. നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം പച്ചമുളക് നടാനായിട്ട്. എന്നാൽ മാത്രമേ നന്നായി വളരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ജൈവ കീടനാശിനി തൈ ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ പച്ചമുളകിന് തളിച്ചു കൊടുക്കണം. പുളിച്ച കഞ്ഞിവെള്ളം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇലകളിലും തണ്ടിലും തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ ആഴ്ചയിലൊരിക്കൽ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഈ ടിപ്പ് കൂടി പ്രയോഗിച്ചാൽ നമുക്ക് പച്ചമുളക് കൃഷി യാതൊരുവിധ കീടബാധയുമില്ലാതെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ കാണിക്കുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ പുളിച്ച കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ കഞ്ഞിവെള്ളത്തിൽ ചേർക്കേണ്ടത് സ്യൂഡോമോണസ് ആണ്. സ്യൂഡോമോണസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ചെടികളെ വളരാൻ സഹായിക്കുന്ന ഒരു സൂക്ഷ്മാണുവാണ് സ്യൂഡോമോണസ്. അതൊരു സ്പൂൺ കഞ്ഞിവെള്ളത്തിലിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 മില്ലി ഫിഷ് അമിനോ കൂടി ഉണ്ടെങ്കിൽ മിക്സ് ചെയ്യുക. എൻ്റെ അടുത്ത് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്, അടുത്തത് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഉള്ളവർ ഒരു 3 മില്ലി ഫിഷ് അമിനോ കൂടി ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി മൂടി വയ്ക്കുക. വെയിലത്തൊന്നും കൊണ്ടുപോയി വെക്കാതെ തണലത്ത് തന്നെ വയ്ക്കണം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മിക്സ് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കണം. നമ്മൾ സ്പ്രേയറിൽ സ്പ്രേ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കണം, അല്ലെങ്കിൽ സ്പ്രേയർ കേടായി പോവും. ഒരു തുണി ഉപയോഗിച്ച് അരിച്ചാലും നല്ലതാണ്. അരിച്ചെടുത്ത ലായനി സ്പ്രേയറിലോട്ട് ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഈ അരിച്ചെടുക്കുന്ന ബാലൻസ് വരുന്ന ഈ പൊടിയുണ്ടല്ലോ, ഈ പൊടി നമുക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്പ്രെയറിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ സ്പ്രെയർ ഞാൻ മീഷോയിൽ നിന്നും മേടിച്ചതാണ്. സ്പ്രെയറിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെടികളിൽ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ തളിച്ചു കൊടുക്കണം.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves.
അപ്പോൾ ദേ പച്ചമുളക് ചെടിയിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, പച്ചമുളകിന് യാതൊരുവിധ കീടബാധയുമില്ല, മുരടിപ്പുമില്ലാതെ നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്.
Well then, why?
അപ്പോൾ തൈ മുതൽ തന്നെ നമ്മൾ ഇതുപോലെയുള്ള ശ്രദ്ധ കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.